എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു പ്രത്യേക തരം പൂജയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പൂജ എല്ലായിടത്തും ഇല്ലാത്തതാണ്, നമ്മുടെ ചില പ്രദേശങ്ങളിൽ മാത്രമാണ് കാണപ്പെടാറുള്ളത്. ഇപ്പോൾ ആദിത്യ പൂജ എന്നാണ് അറിയപ്പെടുന്നത്. ആദിത്യ ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് നടത്തപ്പെടുന്ന ഒരു വഴിപാടാണിത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കുട്ടിക്കാലങ്ങളിലൊക്കെ ഇത് കണ്ടിട്ടുള്ളത് ക്ഷേത്രങ്ങളോട് അനുബന്ധിച്ചിട്ടല്ല, പാടങ്ങളിലാണ് കണ്ടിട്ടുള്ളത്. വയലുകളിൽ നെൽകൃഷി കഴിയുമ്പോഴത്തേക്ക് അവിടെ പച്ചക്കറി കൃഷി ചെയ്യും. പച്ചക്കറിയുടെ വിളവെടുപ്പിന് ശേഷം മീനമ്മയുടെ മാസങ്ങളിൽ പാടം ഒരുക്കിയിട്ട് അവിടെയാണ് ഞാൻ ഈ പൂജ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചിട്ടും ഇപ്പോൾ ഈ പൂജകൾ നടത്തപ്പെടാറുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി മാവ് തയ്യാറാക്കുന്നത് അരിമാവിലാണ് ചെയ്യാറുള്ളത്. പഞ്ചാമൃതം കൂട്ടിയിട്ട് കരിക്കും വെള്ളം ഒക്കെ ഒഴിച്ചിട്ടാണ് മാവ് തയ്യാറാക്കുന്നത്. ആ മാവ് ഓട്ടുരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊതുമ്പ് വെച്ചിട്ടാണ് പണ്ട് കാലങ്ങളിൽ അടുപ്പ് കൂട്ടിയിരുന്നത്. ഇപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും മാറ്റം വന്നല്ലോ. അതോടനുബന്ധിച്ചിട്ട് ഇപ്പോൾ ഗ്യാസ് സ്റ്റൗവിലാക്കിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇത് അടുത്ത കാലങ്ങളിലായിട്ടാണ് ഇപ്പോൾ ഗ്യാസ് സ്റ്റൗവൊക്കെ ആയത്. പണ്ട് കാലങ്ങളിൽ ഇഷ്ടികയിൽ അല്ലെങ്കിൽ കരിക്ക് വെള്ളം നമ്മളെടുത്തിട്ട് ആ കരിക്കിൻ്റെ ബാക്കി വരുന്ന ഇളം കരിക്കുണ്ടല്ലോ, അതിങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് അതിലാണ് നമ്മൾ അടുപ്പ് കൂട്ടിയിട്ട് ഉരുളിയൊക്കെ വെച്ച് എണ്ണ ഒഴിച്ചിട്ട് അപ്പം വാർത്തെടുക്കാറുള്ളത്. ഇപ്പോൾ എല്ലാത്തിനും മാറ്റമായി. ഇപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഓട്ടുരുളിക്ക് പകരം ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ടത് സ്റ്റൗവിൽ വെച്ചിരിക്കുന്ന എണ്ണ ഒഴിച്ച് ഇതേ നമ്മൾ തയ്യാറാക്കിയെന്ന മാവ് ഒഴിച്ചിട്ട് ഇതേപോലെ തയ്യാറാക്കി അപ്പം മൂപ്പിച്ച് ഇതുപോലെ തയ്യാറാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചെന്നാൽ പൂജ നടക്കുന്ന സ്ഥലത്ത് പൂജക്കാരന് താമസിക്കാൻ ഓല കൊണ്ട് കൊട്ടിലുണ്ടാക്കാറുണ്ട്. ആ ഓലക്കൊട്ടിലാണ് പൂജക്കാരൻ മൂന്ന് ദിവസം താമസിക്കുക. അതിൽ താമസിച്ചുകൊണ്ടാണ് ഇതിന് വേണ്ട പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അങ്ങനെ തന്നെ നമ്മൾ വാർത്തെടുത്ത അപ്പം ഇതേപോലെ പാത്രത്തിലേക്ക് ഓരോ താലമായിട്ട് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പരിപാടിയാണ് ഇവിടെ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം വാർത്തെടുത്തിട്ട് വാഴയില വാട്ടി അതിലേക്ക് ഇട്ടിരിക്കുവാണ്. അപ്പം എന്നിട്ട് ചെറിയ രീതിയിൽ ചൂടൊന്ന് കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്കാണ് പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യുക. ഒരു താരം സെറ്റ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇത് ഇനിയിപ്പോൾ അടുത്ത പാത്രം വെച്ചിട്ട് ഒരു താരം എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ ഒരു തളിക വയ്ക്കുന്നു. അതിനകത്തേക്ക് നമ്മുടെ കവുങ്ങിൻ്റെ പൂവും അതുപോലെ തന്നെ ചെത്തിപ്പൂവും കൂടെ ഒന്ന് അതിനകത്തേക്ക് അല്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഇത് നമ്മുടെ താരം സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് കൈ കൊണ്ട് അപ്പം സ്പർശിക്കാറില്ല. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഈ അളി ഉണ്ടല്ലോ, ഓലയുടെ അളി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിടിച്ചിട്ടാണിങ്ങനെ അപ്പം എടുത്ത് വെക്കുന്നത്. പാത്രം ഇത്തിരി കൂടെ ഒതുങ്ങിയ പാത്രമാണെങ്കിൽ നമുക്ക് ഏഴപ്പം നല്ല രീതിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. ഇത് ഇച്ചിരി പരന്ന പാത്രമാണ്. ഇപ്പം ഇത്രയും പരന്ന പാത്രം നമുക്ക് അപ്പം സെറ്റ് ചെയ്യാൻ ആവശ്യമില്ല. ഇത്തിരി കൂടെ ഒതുങ്ങിയിട്ടുള്ള പാത്രമാണ് നല്ലത്. അപ്പോൾ അതേ നമ്മൾ ഏഴ് അപ്പമാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ഇത്തിരി കൂടെ ഒതുങ്ങിയതാണെങ്കിൽ അപ്പം ഒന്നും കൂടെ അട അടുത്തടുത്തിരിക്കും. അതായത് പൂക്കളുടെ ഇതളുകൾ ഇരിക്കത്തില്ലേ, അതേപോലെ നമുക്ക് അടുക്കി അടുക്കി വെക്കാനായിട്ട് പറ്റും. അപ്പോൾ നടുക്ക് നന്നായിട്ടൊരു കുഴിവോട് കൂടിയിട്ടുള്ള ഭാഗം കിട്ടും. അപ്പോൾ അതിനകത്തേക്ക് തേങ്ങാമുറി കൂടെ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ തേങ്ങാമുറിക്കകത്ത് നമ്മൾ ദീപം തെളിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ദീപം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കവുങ്ങും പൂക്കുല കൊണ്ടാണ് അപ്പത്തിൻ്റെ മേളിൽ ഇതേപോലെ വെക്കുന്നത്. കവുങ്ങിൻ്റെ പൂക്കുലയാണ് ഇതിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒന്ന്. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് നേദ്യവും കൂടെ തയ്യാറാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഇഷ്ടമുള്ളവർക്ക് ചെയ്താൽ മതി. ഇപ്പോൾ അത് കമ്പൽസറി ആയിട്ടൊന്നും അല്ല, എങ്കിലും ഇവിടെ നേദ്യവും കൂടെ തയ്യാറാക്കാറുണ്ട്. പിന്നെ ഇതാ തയ്യാറാക്കിയ താലമെല്ലാം കൊണ്ടുവന്ന് പൂജപ്പറമ്പിൽ ഇങ്ങനെ നിരത്തി നിരത്തി വയ്ക്കുവാണ്. ആദിത്യപൂജയോടനുബന്ധിച്ച് നടക്കുന്ന മറ്റൊരു ക്രിയ കൂടിയുണ്ട്. ആ പൂജയാണ് തളിച്ചുകൊടയെന്ന് പറയുന്നത്. ഇപ്പോൾ പൂജപ്പറമ്പിലെ അമ്പലങ്ങളിലാണെങ്കിലും പാടശേഖരങ്ങളിലാണെങ്കിലും ഇതുപോലെ ഒരു ചടങ്ങ് കൂടെ നടത്താറുണ്ട് കേട്ടോ. അപ്പോൾ അരിമാവും മഞ്ഞളും ഒക്കെ കലക്കിയിട്ട് വാഴയിലയിൽ നമ്മൾ പ്ലാവിൻ്റെ ഇല കുമ്പിൾ കുത്തി ഇതേപോലെ വയ്ക്കും. എന്നിട്ട് അതിൽ അരിമാവും മഞ്ഞൾ കലക്കിയതൊക്കെ ഒഴിച്ചിട്ട് ഒരു പ്രത്യേക പൂജ കൂടിയുണ്ട്. അപ്പോൾ ഈ പൂജ ആദിത്യ പൂജ ചെയ്യുന്ന അതേ പൂജാരി തന്നെയാണ്, ആ പൂജക്കാരൻ തന്നെയാണ് ഈ കർമ്മവും ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ തുള്ളക്കളങ്ങളിലൊക്കെ തുള്ളൽ നടത്തുമ്പോഴത്തേക്ക് നടത്തുന്ന തളിച്ചുകൊടയില്ലേ, അതേപോലെ തന്നെയുള്ള തളിച്ചുകൊടയാണ് ഇതിനോടനുബന്ധിച്ചിട്ട് നടക്കാറുള്ളത്. മഞ്ഞൾ പ്രസാദവും വെള്ളപ്രസാദവും ഒക്കെ സമർപ്പിച്ചതിന് ശേഷം പിന്നെ ദീപങ്ങൾ കൊണ്ട് അവിടെ ഒന്ന് അലങ്കരിക്കും. അതിന് ശേഷം ആർപ്പ് കുരവ അലങ്കാരത്തോടു കൂടിയിട്ട് നാഗരാജാവിൻ്റെയും ഒക്കെ കീർത്തനങ്ങളും കൂടെ ആലപിക്കുക ഈ ചടങ്ങിൻ്റെ ഒരു ഭാഗമാണ്.
ഈ ചടങ്ങിന് ശേഷം പിന്നെ നമ്മൾ തയ്യാറാക്കിയ താലം ഉണ്ടല്ലോ, ആ താലം ഉയർത്തുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താലം കൊണ്ടുവന്ന് നമ്മൾ ഇതുപോലെ ഡെസ്കൊക്കെ ഇട്ട് അവിടെ എല്ലാം ഇങ്ങനെ നിരത്തി നിരത്തി വെക്കും. അതിന് ശേഷം അത് താലത്തിനകത്ത് കോൽത്തിരി വെക്കും. കോൽത്തിരി വെച്ചിട്ട് പിന്നെ നാന്താമുറിക്കകത്ത് എണ്ണയും കൂടെ ഒഴിച്ച് ദീപമൊക്കെ തെളിച്ച് വെക്കും. അപ്പോൾ ഈ ചടങ്ങൊക്കെ നടക്കുന്ന സമയത്ത് അപ്പുറേ നമ്മുടെ തളിച്ചുകൂടെ നടത്തിയവർക്ക് പ്രസാദമൊക്കെ കൊടുക്കുവാണ്. ഇപ്പോൾ ആ താലം ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് താലം അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദീപമൊക്കെ തെളിച്ച് പൂക്കിലേക്ക് വെച്ച് താലം അണിയിച്ചിട്ടുണ്ട്. അണിയിച്ച താലം ഉയർത്തി കാണിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവരവർ അവരവരുടെ താലം ഉയർത്തി കാണിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിന് ശേഷം നമ്മൾ പൂജക്കാരന് ദക്ഷിണ കൊടുത്ത് നമ്മൾ നടത്തിയ താലം വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ദാ ഞാൻ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിലവിളക്കൊക്കെ തെളിയിച്ചിട്ട് ആ താലം കൊണ്ടുവന്ന് പെരയ്ക്കകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ചെണ്ടമേളത്തോടു കൂടിയൊക്കെയാണ് കുട്ടിക്കാലങ്ങളിൽ ഞാനിത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.